ഹലോ ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഇന്ന് എന്ത് മോൻ കാണിക്കാണ്ട് ഇൻട്രോ വിചാരിക്കണ്ട, മക ഇപ്പം വരും കേട്ടോ. നമ്മൾ ഒന്ന് തൃശ്ശൂർ പോകാൻ നിൽക്കുകയായിരുന്നു. തൃശ്ശൂർ പോണ സമയത്ത് ഇന്ന് സമയമുണ്ടല്ലോ എന്നിട്ട് ഫഹദ് ഫാസിലിൻ്റെ എന്താ പറയുക ആവേശം കാണാൻ കയറി. ആവേശം കാണാൻ കയറി സിനിമയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഗതം കേട്ടോ. അപ്പം എൻ്റെ മോൻ കാണിച്ചതാ വീണ്ടും ഞാൻ വരികയാണ്. ഓക്കെ, ബാക്കി വിശേഷങ്ങൾ ഗേസ്. അപ്പം അങ്ങനെ സിനിമ അങ്ങനെ ഇന്റർവെല്ലായപ്പോൾ നീച്ചൊന്നും പോയില്ല, അവിടെ തന്നെ ഇരുന്ന് പിന്നെ സിനിമ കഴിയട്ടെ എന്ന് വിചാരിച്ചു. ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ തൃശ്ശൂർ പോകാന്നുള്ളത് കണ്ടിട്ടുണ്ടാവും. ഇൻട്രോ പറഞ്ഞതൊക്കെ മോൻ കാണിക്കാണ്ടാണല്ലോ കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്ക് പോകണ വാടാനപ്പള്ളിക്കാണ്. വാടാനപ്പള്ളി അവരെ വിളിക്കാൻ വേണ്ടി പോവാണ്. നെബുന്യൂസും റൈഹാനത്തൊക്കെ അവിടെയാണല്ലോ ഫാമിലി. സോ അപ്പോൾ നമ്മൾ ആവേശം കണ്ടു. ആവേശത്തെ മിർപ്പായിരുന്നു പടം, സൂപ്പറായിരുന്നു. ഫഹദ് ഫാസിൽ കിടു. അപ്പോൾ എന്തായാലും വണ്ടി എടുക്കട്ടെ, ഞാനിപ്പോൾ പാർക്കിങ്ങിലുള്ളത് എടുത്തിട്ട് പോട്ടെ കേട്ടോ. അപ്പം ഗൈസ്, നമ്മൾ പെട്രോളൊക്കെ അടിച്ചു ഒറ്റപ്പാലെത്തിയപ്പോൾ ഇപ്പോൾ ക്ലിയർ സൗണ്ട് ഉണ്ടായിരുന്നു, ഞാൻ മൈക്ക് യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഇനി നമ്മൾ നേരെ എങ്ങോട്ടാ പോകുന്ന വെച്ചാൽ വാടാനപ്പള്ളിയിലേക്ക് പോവാണ്. ഇതിപ്പോൾ ഞാൻ തന്നെ തനിച്ചുള്ളൂ. ഇനിയിപ്പോൾ തനിച്ചാവാൻ ചാൻസ് ഉണ്ട്, because ജാഫോ ഖത്തറാണ്. അപ്പം എന്തായാലും നമ്മളിതിപ്പോൾ ഒറ്റപ്പാലത്ത് എത്തി. ഇപ്പൊ നമ്മൾ സിനിമ ആക്ച്വലി ഞാനൊരു 1:30 ഇറങ്ങി, വീട്ടിൽ നിന്ന് ഇറങ്ങി. പക്ഷെ അത്ര നേരത്തെ പോകേണ്ട ആവശ്യമില്ലല്ലോ വെച്ചിട്ട് നമ്മളൊരു പടത്തിന് കയറി. പടം നമ്മുടെ ആവേശം, ഫഹദ് ഫാസിലിന്റെ ആവേശം, ആ ഒരു രക്ഷയില്ല ഗൈസ്, സൂപ്പർ പടം. അതായത് പിള്ളേർക്കൊക്കെ പറ്റി, പഠിക്കാൻ പോകുന്ന പിള്ളേർക്കൊക്കെ പറ്റുന്ന ഒരു സൂപ്പർ പടം തന്നെയാണ് കേട്ടോ. എല്ലാവരും മസ്റ്റ് കാണും. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും ബാക്കി വിശേഷങ്ങൾ ഇങ്ങനെ പയ്യെ പയ്യെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ചെറുതുരുത്തി എത്തിക്കാണ്. ചെറുതുരുത്തിയിൽ നമ്മളെന്നും സ്ഥിരം സാധനം വാങ്ങുന്ന ഒരു ഷോപ്പിലെത്തിയിട്ടുള്ളത്. ഞാൻ മാത്രമാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് വീഡിയോയ്ക്ക് എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടെച്ചെങ്കിൽ നിങ്ങളൊന്ന് കമന്റിലൂടെ അറിയിക്കാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ചായ കുടിക്കാന്ന് വിചാരിച്ചു. ഭക്ഷണം ആക്ച്വലി ഞാൻ ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ലഞ്ച് കഴിച്ച് ലേറ്റായിട്ട് കഴിച്ചിട്ടാ പോയത്, നല്ല വിശപ്പ്. ഇനിയിപ്പോൾ വാടാനപ്പള്ളി എത്തണമെങ്കിൽ എന്തായാലും 7-8 മണിയൊക്കെ ആവും. നല്ല തിരക്കുണ്ട് റോഡിൽ. അപ്പോൾ കുറച്ച് നമ്മൾ സ്ഥിരം വാങ്ങുന്ന ഒരു ഷോപ്പിൻ്റെ അവിടെ എത്തിയിട്ടില്ല. അപ്പോൾ അവിടെ അവിൽ മിൽക്ക് കണ്ട് അത് കുടിക്കുകയും ചെയ്യാം, കുറച്ച് സാധനങ്ങളും മേടിക്കാം. ഇതാണ് ചെറുതുരുത്തി, നമ്മൾ സ്ഥിരം സാധനം വാങ്ങുന്ന കടയാണ്. ഇവിടെ ഇതാണ്ട ഈ ബോർഡിൽ അവിൽ മിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കിട്ടുമോ നോക്കട്ടെ, ഞാൻ എന്തായാലും ഇറങ്ങട്ടെ. ഓക്കെ, നമ്മളൊരു ഐസ്ക്രീം അല്ല സോറി അവിൽ മിൽക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ സ്ഥിരം സാധനം വാങ്ങുന്ന കടയാണ്. നമ്മളിവിടുന്ന് കഴിക്കാറൊന്നുമില്ല, ആക്ച്വലി ഫസ്റ്റ് ടൈമാണ്. ഗൈസ്, അപ്പോൾ നമ്മളെ അവിൽ മിൽക്ക് വന്നു. ഇത് നമ്മളെ സാധാ അവിൽ മിൽക്ക് പോലെ ടേസ്റ്റ് ഒന്നുമില്ല, പഴമൊന്നും കാണാനില്ല.
ഇതെന്തായാലും കുടിച്ച് തീർക്കണ്ട, വാങ്ങിയതല്ലേ. ഓക്കെ, അപ്പം നമ്മൾ അവിടുന്ന് സാധനമൊക്കെ മേടിച്ചു. അവിൽ മിൽക്ക് പറ്റ ഫ്ലോപ്പ് ആയിരുന്നു കേട്ടോ. ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ഒന്നും അല്ല അത്, മലപ്പുറത്തൊക്കെ നമ്മൾ കുടിച്ചിട്ടില്ലേ. അപ്പൊ അതിനൊന്നും കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമല്ല, ചായക്കകത്ത് അവലിട്ട പോലെ ഉണ്ട്. എന്തായാലും അവിടെ ഞാൻ ഇറങ്ങി കഴിച്ചില്ല, പകുതി കഴിച്ചു. ഞാൻ അവിടുന്ന് സാധനമൊക്കെ മേടിച്ചു. ഇപ്പൊ ഞാനുള്ളത് കലാമണ്ഡലത്തിന്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മളിപ്പോ അവരെ വിളിക്കാൻ വേണ്ടി പോകണം. അപ്പൊ ഇനിയിപ്പോ എന്തായാലും രാത്രി ഒക്കെ ആവും, ഇരുട്ടൊക്കെ ആവും അവിടെ എത്തുമ്പത്തേനും. വാടാനപ്പള്ളി എത്തണല്ലോ, തൃപ്രയാർ അടുത്താണല്ലോ. അപ്പൊ എന്നാ വാടാന പള്ളി എത്തിയിട്ട് ബാക്കി കാണട്ടോ. അപ്പൊ ഞാൻ ഇനി ഇവിടെ നിർത്തി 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 വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ എത്താൻ ചിലപ്പോ നേരം വിളിക്കും. അപ്പൊ ഇതാണ് കലാമണ്ഡലം. കലാമണ്ഡലത്തിന്റെ ഫ്രണ്ടിലാണ്. കലാമണ്ഡലത്തിന്റെ ഒരു എൻട്രൻസ് ആണ് അറ്റത്ത്, പിന്നെ ഒരു എൻട്രൻസ് എന്റെ ഈ സൈഡിൽ ബാക്കിലും ഉണ്ട് കേട്ടോ. അപ്പൊ എന്നാ നമുക്ക് ഇനി നേരെ വാടാനപ്പള്ളിയിലേക്ക് വെച്ച് പിടിക്കാം. ബാക്കി അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അവിടെ എത്തട്ടെ, ഞാൻ അവിടെ വിട്ടു പിള്ളേരെ കാണിച്ചിട്ട് പിള്ളേരെ വെച്ചിട്ട് വീഡിയോ എടുക്കാം. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളിത് ഇവിടെ എത്തിട്ടോ. നിങ്ങളെ കണ്ട പോലെ അത്ര സ്പീഡിലല്ല എത്തിയത്. നല്ല ഇലക്ഷന്റെ ഇതൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് കുട്ടികൾ ഇങ്ങോട്ട് വന്നിട്ട് ശരിക്കും ഒരാഴ്ച കറക്റ്റ് പെരുന്നാൾ കഴിഞ്ഞ് നമ്മൾ മംഗലാപുരം ട്രിപ്പ് കഴിഞ്ഞ പിറ്റേ ദിവസം അവരും കൂടെ വന്നാണ്. അപ്പൊ മദ്രസ തുറക്കാറായപ്പോ നിപുന് ഇവരെ വിളിച്ചു പോകേണ്ടി വയ്ക്കണം. അപ്പൊ ആരാണ് ഓടി വരികയെന്ന് അറിയില്ല ഗേറ്റ് തുറക്കാൻ. നോക്കട്ടെ ഗൈസ്, ഓൺ അടിച്ചു നോക്കട്ടെ. നെച്ചുവിനൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവും. ആരും വന്നിട്ടില്ലല്ലോ ഗൈസ്, ഞാൻ മൂഞ്ചിപ്പോയല്ലോ ഗൈസ്. നെച്ചു ജനലിൽ കൂടെ നോക്കുന്നുണ്ട്, ഇങ്ങോട്ട് വന്നിട്ടില്ല ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ അവിടെ എത്തിയിട്ട് വണ്ടി നിർത്തട്ടെ, അപ്പൊ വരാം. അപ്പൊ അവിടെ നമ്മളിവിടെ എത്തി വന്നിട്ട് നമുക്ക് ഇത് ഇവിടെ ഉണ്ടായ മാങ്ങയുടെ ജ്യൂസ് അത്ര. അപ്പൊ കുടിച്ചു നോക്കട്ടെ, അടിപൊളിയായിരിക്കും. ചേട്ടാ വന്നേക്കാം, നമുക്ക് പോവല്ലേ? എവിടക്കാ പോണ്?
ലക്കടിക്ക്.
ലക്കടിക്ക് പോവാല്ലേ? ഇങ്ങോട്ട് നോക്കിയിട്ട് പറയും എവിടക്കാ വേണ്ട.
ലക്കടിക്ക്.
ഓക്കെ ഗമാൻ ഓടിയാ.
ഗൈസ്, അപ്പം നമ്മളങ്ങനെ ഒരു കുളിയൊക്കെ പാസ്സാക്കി വന്നിട്ട് ചൂട് അസാധ്യ ചൂടൊക്കെ തന്നെയാണ്. ഇപ്പോൾ സമയം 9 മണിയായി. അപ്പം ഡ്രസ്സൊക്കെ മാറ്റി നല്ല പൂക്കൾ ടീഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അളിയൻ കൊടുന്നാണത്, അളിയന് വേണ്ടി കൊടുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക. ആ വീഡിയോ ഇതോടെ അവസാനിപ്പിച്ചിട്ട് അടുത്ത വീഡിയോ നാളെ തുടങ്ങും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണ്ട, സപ്പോർട്ടൊന്ന് ചെയ്ത് തരണേ പ്ലീസ്. ഇനിയിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ വീഡിയോ എടുക്കാനൊക്കെ, അപ്പോൾ അതിൻ്റെതായ പരിമിതികളുണ്ടാവും. ഇനിയിപ്പോൾ കുറച്ച് ഇത് അപ്ലോഡിങ് ചെയ്താൽ വേണ്ടി സിസ്റ്റം ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്ലോഡ് ചെയ്തിട്ട് ബാക്കി ഇപ്പോൾ വന്നിട്ട് ബാക്കി എന്തൊക്കെയാണ് ഓക്കെ വരാം. ഐസ, ഞാൻ ഇവിടെ വന്നപ്പോൾ നമ്മുടെ റൈഹാനത്തിൻ്റെ താത്താൻ്റെ ഭർത്താവിൻ്റെ പുതിയ ബുള്ളറ്റ് ഇട്ടത് രക്ഷയില്ല. ഞാൻ ഓടിച്ചു നോക്കി, ഓടിക്കാൻ പറ്റുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നെബൂന് ഇതേപോലത്തെ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മളെന്തായാലും എടുക്കട്ടെ ഗൈസ്. അപ്പം നമ്മൾ അത്താഴം കഴിക്കാൻ ടൈം, അത്താഴം മീൻസ് ഉദ്ദേശിച്ചത് ഒരു പൊലിമേല് പറഞ്ഞാണ്. അത്താഴം എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ സാധാ രാത്രിയത്തെ ഭക്ഷണമാണ് കേട്ടോ. ചോറുണ്ട്, നല്ല ഇത് ഫിഷാണ് കറി, ഇത് തോരൻ, പൊരി, പപ്പടം, അച്ചാറ് കിച്ചാറൊക്കെ വരാനുണ്ട്. എന്നിട്ട് നമുക്ക് കഴിക്കാം, മറ്റേ കിടന്നുറങ്ങാം. ചോറ് രാത്രി ആയപ്പോൾ കുറച്ച് ചോറൊക്കെ കഴിക്കാൻ തുടങ്ങും. ആക്ച്വലി ഞാൻ ചോറ് കഴിക്കാറില്ല, കുറച്ച് പൊക്കി പിടിക്കണം.
അവിടെ മുത്താപ്പ പോയി മുത്താപ്പേ,
ഇത് നമ്മളെ കൂന്തൽ ഫ്രൈ, കൂന്തൽ ഫ്രൈ
പോയി മുത്താപ്പ അവിടെ
വിത്ത് വെണ്ടക്ക തോരൻ,
ചോറിട്ടെ എന്താ വേണ്ടത്?
ഒക്ര ഫ്രൈ ആണ് കേട്ടോ.
മതിയാ?
ഇത് ചൂര മീൻ കറി, മീൻ കറി കുറച്ച് മതി.
ഏയ് വേണോ?
പപ്പടം,
മീൻ വേണ്ടേ?
ഫിഷ് പൊറി.
മീൻ വേണ്ടേ? വേണ്ട.
ഇനി ഇതിങ്ങനെ പിടിക്കുക ഗൈസ്.
പപ്പടം.
മ്യൂട്ട് ചെയ്യുക, കുറച്ച് നേരം ഒന്ന് മ്യൂട്ട് ചെയ്യുക, മ്യൂട്ട് ചെയ്യുക. എൻ്റെ കൂടെ ആളില്ലല്ലോ ഒറ്റക്ക്. ഒന്ന് മ്യൂട്ട് ചെയ്യുക.
അച്ചാർ വേണോ?
നിങ്ങൾ കുഴക്ക ഗൈസ്.
ഇതാ
ഇതിൻ്റെ പേരെന്താണ്?
ഏത് ഏതിതാ?
എന്താ പറയുക?
ഇത് മറ്റേതാണ്, ഇറച്ചി, മീനിറച്ചി, കൂന്തൽ കൂന്തൽ കൂന്തൽ.
നിങ്ങള് നോക്കാം, നെയ്പോലെ എടുക്കണ്ടാ ചോറിന്ന്.
അടിപൊളിയാ.
ഞങ്ങൾ വാളാർപ്പള്ളി എത്തിയപ്പോൾ വിളിക്കാൻ വേണ്ടി എത്തി. രാത്രി തിരിച്ച് നാളെ പോവാം.
തിന്നി
നാളെ പോണ വേറെ വീഡിയോ ആയിരിക്കും.
അടിപൊളിയാ.
അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ എന്തായാലും അവസാനിപ്പിക്കുകയാണ്.
ഇത്.
ചോറൊക്കെ തിന്ന് തീരട്ടെ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്റ്റേ ട്യൂൺ. ബാക്കി വീഡിയോ നാളെ വരും. ബൈ.